അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള വീഡിയോ പറഞ്ഞാൽ ഈ സ്ലാബിന്റെ കിച്ചണിൽ സ്ലാബിന്റെ സൈഡ് ഭാഗം ഒരു കോർണർ വരുന്നുണ്ട്. അവിടെ ഒരു ഒരു എൽ ടൈപ്പ് എന്ന് പറഞ്ഞില്ല. അപ്പോൾ അവിടെ നമ്മൾ ഈ ഷീറ്റ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ചില ആളുകൾ ഷീറ്റ് ജോയിന്റ് ആക്കി ജോയിന്റ് ആക്കി കൊടുത്താൽ ക്യാപ്പ് വരാൻ സാധ്യതയുണ്ട്. ആ കൈ തട്ടുമ്പോൾ തന്നെ അറിയാം. നമ്മൾ നമ്മൾ കട്ടർ ഇത് റൂട്ട് ചെയ്ത് കൊടുക്കണം. ബേസിക്കിന്റെ ഷീറ്റ് റൂട്ട് ചെയ്യുന്ന പരിപാടിയല്ല. അതാണ് ആ ഇതാണ് സാധാ ബ്ലേഡ് റൂട്ട് ചെയ്യുന്ന ബ്ലേഡ് കണ്ടാണ്. അപ്പോൾ ട്രിമ്മറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ട്രിമ്മറിനൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഈ ചെറിയ പരിപാടിക്ക് ഇതൊക്കെ ധാരാളം. അപ്പോൾ ഇതാണ് ഏരിയ കേട്ടോ. അടിയത്തെ ടൈലും മുകളിലത്തെ ടൈലും വ്യത്യാസം ഉണ്ട്. ഇതൊക്കെ വീട്ടുകാർ ഇരുന്നൂറ് ശ്രദ്ധിക്കാം. മുകളിലത്തെ അതേ സെയിം പിന്നെ ടൈൽ പിന്നെ അത്രത്തോളം ഈ അടിഭാഗം ആക്കുക. നമ്മൾ കൊടുക്കുന്നത് പറഞ്ഞാൽ ഈ മുകളിലത്തെ ടൈലിന് കണക്കാക്കി കൊടുക്കാൻ പറ്റില്ല. ഈ സ്ലാബിന്റെ ടൈലിന് കണക്കാക്കി കൊടുക്കാൻ പറ്റില്ല. അടിഭാഗം അപ്പോൾ കറക്റ്റ് നിലത്തേക്ക് ഇറങ്ങാൻ പാടില്ല. ആ ടൈം അടിയിൽ ആ തിണ്ടിട്ട് ആ ടൈമൊക്കെ എത്തില്ല. അപ്പോൾ അങ്ങനെ അടിഭാഗം അടിയിൽ തട്ടാത്ത രൂപത്തിലാണ് കൊടുക്കട്ടോ. അപ്പോൾ ഇവിടെ ഇതല്ലേ, ഇതാണ് ഏരിയ. അപ്പോൾ ഫ്രെയിം കട്ട് നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട്. അതും കട്ട് ചെയ്യുന്ന കാണിച്ചിട്ടുണ്ട്. പഠിക്കുന്ന ആളുകൾക്ക് ഒരു ഉപകാരപ്പെടുന്ന രീതിയിൽ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫ്രെയിം കട്ട് ചെയ്താൽ നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രെയിം ഇതാണ് സെറ്റ് ആയി ഷീറ്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചില ആളുകൾ പറയുന്നത് ഇതിന് മുമ്പേ വീഡിയോ റൗണ്ട് ഷേപ്പിൽ നിന്ന് റൗണ്ട് ഷേപ്പിൽ വരുന്നത് എന്നോട് ഇതിന് മുമ്പേ അടി ചെയ്തു ചൂടാക്കിയാണ് നമ്മൾ ഗ്യാസ് വെച്ചാണ് ഗ്യാസ് വെച്ച് വെച്ച് വളച്ച് ബെൻഡാക്കി ചൂടാക്കിയിട്ടുണ്ടോ ചൂടാക്കി വെച്ചാണ് വളച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആൾ പറഞ്ഞു പിന്നെ കമന്റിൽ പറഞ്ഞു എന്താ റൂട്ട് ചെയ്ത് അതെങ്ങനെ റൂട്ട് ചെയ്യാൻ അറിയില്ല. നിങ്ങൾ അറിയുന്ന ആർക്കും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. പിന്നെ അത് റൗണ്ട് ഷേപ്പ് എങ്ങനെ റൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത് റൂട്ട് ചെയ്യണം. അത് ഇങ്ങനെ ബെൻഡ് ടൈപ്പ് വരുന്നത് റൂട്ട് ചെയ്ത് കൊടുക്കുക. ബോക്സ് ടൈപ്പ് വരുന്നത് റൂട്ട് ചെയ്യാൻ ചെയ്യൽ. അപ്പോൾ അതിനെ മാർക്ക് ചെയ്ത് നമ്മൾ അളവ് കട്ടി വെച്ചിട്ടുണ്ട്. റൂട്ട് ചെയ്യാതും വരച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരെ അതിൽ വെക്കുക. അതായത് റൂട്ടർ മെഷീൻ കൊണ്ട് ഒറ്റ വലിയ അത്രത്തിനുള്ള സിമ്പിൾ പരിപാടിയാണ്. നല്ല ഒരു എൽ ടൈപ്പ് വരുന്നില്ല. അതുകൊണ്ട് പിന്നെ ചെറിയ ബെൻഡുള്ളതാണ്. അതുകൊണ്ട് അത് പക്ക എന്താ പറയുക ബെൻഡാക്കി റൂട്ടർ ചെയ്യേണ്ട ആവശ്യമില്ലാതെ വരുന്നില്ല. അപ്പോൾ ഒറ്റ കട്ടിങ് ആയതുകൊണ്ട് നമ്മൾ വേറെ പീസാണ് വെച്ച് വെക്കില്ല. അതായത് ആ വരി കൂടി കറക്റ്റ് ലൈനായിട്ട് നമ്മൾ കൈ കട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ വർക്ക് അതായത് ചെയ്യുന്ന ആൾക്ക് ഒറ്റ കട്ടിങ് ചെയ്യാം. അല്ലാതെ നിങ്ങൾക്ക് അവിടെ പീസ് വെച്ചാൽ റെഡിയാക്കി കട്ടിങ് ചെയ്യാം. അത് അവന്റെ പണിക്കനുസരിച്ചിരിക്കും. നമ്മൾ അവിടെ വേറെ പീസ് കാര്യങ്ങൾ വെച്ചിരുന്നില്ല, നേരെ കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ പൊടിയാലും ഉണ്ടാവും. നമ്മൾ റിമറാകുമ്പോൾ എത്രത്തോളം പൊടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് കട്ട് ചെയ്താണ്ട് റൂട്ടറായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് സ്റ്റിക്കർ ബാക്ക് ഭാഗം പറിക്കുക, അതൊന്ന് വളച്ച് വെച്ച് കൊടുക്കുക, അത്രത്തിനുള്ളൂ. ഇതാക്കുന്നു. അപ്പോൾ അങ്ങനെ റൂട്ടർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതായിരുന്നു ബെൻഡ് വന്നിട്ട് ബാക്ക് ഷീറ്റൊക്കെ പറിച്ചിട്ടുണ്ടോ. ഞാൻ അതിൽ വെക്കുക, സിലിക്കോൺ ഇടുക, അത്രത്തിനുള്ള പരിപാടിയില്ല. ആ ഫ്രെയിം സ്ക്രൂ ചെയ്തൊക്കെ. അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി ആളുകൾക്കും ഈ എന്താ പറയുക ഇതിനെക്കുറിച്ച് പുതിയ ഐഡിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ ചെയ്ത് രേഖപ്പെടുത്താം. പിന്നെ എങ്ങനെയാണ് ആ ഇതിന് മുമ്പ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നത് ഞാൻ ബെൻഡിൽ ഏരിയയിൽ അത് ചൂടാക്കിയാണ്ട് ബെൻഡാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വളച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ റൂട്ട് ചെയ്താണ്ട് വെക്കാന്ന് പറഞ്ഞത് അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ആ പറഞ്ഞ ആൾ കണ്ടിട്ടുണ്ടെങ്കിൽ മുമ്പാണ് പറഞ്ഞു ചെയ്യാൻ ആ കമന്റിലൂടെ മറുപടി കൊടുത്തില്ല. അപ്പോൾ അത് ഇതിലിട്ട് വെക്കുക. അല്ലേ ഇതിൽ ഈ ഫ്രെയിമിൽ നമ്മൾ കയറ്റിയിട്ട് ഡയറക്റ്റ് കയറ്റി അവിടെ അങ്ങനെ ക്ലീറ്റൊക്കെ വെച്ചുകൊണ്ട് സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ടോ. ഇനി അവിടെ കറക്റ്റ് വെക്കുക, സ്ക്രൂ ചെയ്യാത്ത പണി സിമ്പിളാണ്. അതിന് ഫ്രെയിം സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ല നമ്മൾ ഷീറ്റ് ഇട്ടിട്ടാണ് അവിടെ സ്ക്രൂ ചെയ്ത് വെക്കുക, ഷീറ്റ് വെച്ച് സ്ക്രൂ ചെയ്ത് വെക്കുന്ന കറക്റ്റ് ലെവലിൽ കിട്ടിക്കൊണ്ടില്ല. അങ്ങനെ അതിനെ സെറ്റാക്കി വെച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ആളുകൾ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതിലെന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാൻ ആളുകളുണ്ടെങ്കിൽ വർക്കർമാർ കണ്ടാവും. അപ്പോൾ ഒരുപാട് ഐഡിയ ആളുകൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആളുണ്ടെങ്കിൽ ഇതിന് എന്തെങ്കിലും വ്യത്യസ്ത ഐഡിയകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് രേഖപ്പെടുത്താം. അപ്പോൾ അടുത്ത എല്ലാവരും അടിപൊളി വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മൾ സ്ക്രൂ ചെയ്ത് കംപ്ലീറ്റ് ഫിനിഷ് ആക്കി വെച്ചിട്ടുണ്ട്. അത് അടിഭാഗം തട്ടിയില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ അടിയിൽ വെച്ച കയ്യിൽ എന്നിട്ട് ഒപ്പം വരാത്തത്. അപ്പോൾ അതാണ് നമ്മൾ റൂട്ട് ചെയ്താൽ ഗുണം അല്ലേ. റൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അടിച്ച് എങ്ങനെ വന്നാലും അടിച്ചു ചില രണ്ട് ഭാഗം കട്ടി ഒട്ടിക്കണം. അപ്പോൾ അടിച്ച് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ റൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യമില്ല. ഇത് ഏത് അതിനുള്ളിൽ സിലിക്കോൺ കഴിഞ്ഞാൽ ഏത് കാലത്ത് തന്നെ പിന്നെ ഫ്രെയിം ഉണ്ടായിട്ട് അങ്ങനെ പോകില്ല. അപ്പോൾ ഇതാണ് റൂട്ട് ചെയ്യുന്നതും അല്ലാതെ നമ്മൾ ഒട്ടിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഡോറൊക്കെ കറക്റ്റ് ഇതിന്റെ ഒപ്പം വരാൻ വേണ്ടിയാണ് നമ്മൾ ഫ്രെയിം കൊടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് സ്റ്റിക്കർ ഫുൾ പറിച്ചിട്ടൊന്നുമില്ല, കാരണം വീട്ടിൽ ഇനി പൊടി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫുൾ സ്റ്റിക്കർ പറിച്ചിട്ടില്ല. നമ്മൾ ചെയ്ത ഡോർ സ്റ്റിക്കർ ഒന്നും പറിച്ചില്ല. അപ്പോൾ ഇതിന്റെ കിച്ചൺ ഫുൾ വീഡിയോ വരും. അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ വീണ്ടും എല്ലാവർക്കും ബൈ.